അപ്പോൾ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മൾ ഒരുപാട് ആവശ്യക്കാർ നമ്മളെ നാട്ടിലുണ്ട്. മലയാളികൾ ഒരുപാട് ആൾക്കാർ ഈ സാധനം കാണാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ദാ ഈ സാധനം. ഇത് പതിനെട്ട് മുപ്പത്തിരണ്ട് ചൈനന്റെ സാധനമാണ്. ഇതിന് പത്ത് റിയാലാണ് വരിക. ഇന്ത്യയിൽ പത്ത് ഇൻറ്റു നിങ്ങളൊന്ന് കൂട്ടി നോക്കി, ഇരുപത്തിരണ്ട് റിയാൽ, ഇരുപത്തൊന്ന് റിയാൽ. ഇത് ജർമ്മന്റെ സാധനം. ഇത് പതിനഞ്ച് റിയാൽ, പതിനഞ്ച് റിയാലിന്. ഇതിന് പതിനഞ്ച് റിയാൽ, ഇത് പത്ത് റിയാൽ. സാധനം ഇഷ്ടംമാതിരി, കമോൺ, സാധനം നമ്മളെ അടുത്ത് ഇഷ്ടംമാതിരി സ്റ്റോക്ക് ഉണ്ട്. അങ്ങോട്ട് നോക്കി, ഇത് ചൈനന്റെത്. ദേ ഈ കാർട്ടൂണിലുണ്ട്, ഈ കാർട്ടൂണിൽ. സാധനം നമ്മളെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് എങ്ങനെ അങ്ങോട്ട് എത്തിക്കും എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം. നിങ്ങൾക്ക് എത്ര പീസാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ അങ്ങോട്ട് എത്തിച്ചു തരും. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ നമ്പർ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. ദോ ഈ സാധനം ഫുള്ള് നമ്മളെ ജർമ്മന്റെ സാധനം. ദാ ഇത് ഫുള്ള് ചൈനന്റെ സാധനം. അപ്പൊ ചൈനയുണ്ട്, ജർമ്മനും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നാട്ടിൽ ഒരുപാട് ആവശ്യക്കാരുണ്ട്. നമ്മളെ മറ്റേ തേക്കിന്റെ തേപ്പ് പലകേനെക്കാട്ടിലൊക്കെ നല്ല സൂപ്പറായിട്ട് തേക്കാനും സുഖം ഉണ്ടാവും, കയ്യിന് വേദന ഉണ്ടാവില്ല. ആൾക്കാർ പറയുന്നത് മറ്റേ തേപ്പ് തേക്കിൻ്റെത് കൊണ്ട് കയ്യിന് മസിൽ ഉണ്ടാവും. നമ്മൾ മസിൽ ഉണ്ടാകാനല്ലല്ലോ ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഫിനിഷിംഗ് ആണ്, നല്ല മിയാമി ആയിരിക്കണം. അപ്പോൾ ഓക്കെ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരാം. ഇവിടുന്ന് കൊറിയറൊക്കെ അയക്കുമ്പോഴൊക്കെ ഒരുപാട് ചാർജ് ആവൂലേ? അപ്പോൾ ഓക്കെ, സെറ്റ്, ഫോളോ ചെയ്തോളി.